ഓണം കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ജോർജറ്റ് ആണ് മെറ്റീരിയൽ. അപ്പൊ കുറെ പേര് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു ജോർജറ്റ് കൊണ്ടുവരുന്നില്ലെന്ന്. അതുകൊണ്ട് അതെ ജോർജറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. അടിപൊളി പാനൽ കട്ട് അനാർക്കലി കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് നമ്മുടെ യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിലുള്ള ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ജോർജറ്റിൽ തന്നെ വരുന്ന നല്ല സോഫ്റ്റ് പ്യുവർ ജോർജറ്റിൽ വരുന്ന ഓഫ് വൈറ്റ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ, മിസ് ചെയ്യല്ലേ. അടിപൊളി പ്രോഡക്റ്റ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ഈ യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. അതുപോലെ ആ മെറൂണിലേക്ക് ഓഫ് വൈറ്റ് കോമ്പിനേഷൻ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പാനൽ കട്ടുകളായിട്ടാണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും. അതായത് ഈ മേളിൽ തന്നെ തുടങ്ങുന്ന പാനൽസ് ആണ്. മിഡിൽ പാർട്ടിൽ കട്ടില്ല ഇല്ലല്ലോ. അപ്പൊ അത് മേളിൽ തന്നെ തുടങ്ങുന്ന പാനലുകളായിട്ടാണ് വന്നിരിക്കുന്നത്. 12 പാനൽസിന്റെ അനാർക്കലി കുർത്തിയാണ്. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. വൈറ്റ് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ തന്നെ പാനൽസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഈ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു XXL ആണ് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. യോക്ക് ഏരിയയിലേക്ക് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലുള്ള പർപ്പിൾ ഷെയ്ഡിലുള്ള ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഓണം കസവ് കുർത്തയുടെ അടുത്ത 3 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു ഡാർക്ക് പർപ്പിൾ കോമ്പിനേഷനിലാണ് വരുന്നത്. കണ്ടോ, യോക്ക് ഏരിയയിലേക്ക് ബനാറസി ഫാബ്രിക് വെച്ചിട്ട് താഴേക്കുള്ള ഫാബ്രിക് ടിഷ്യൂ കസവാണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. അതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരു ലൈൻഡ് ആയിട്ടുള്ള ടൈപ്പ് ഫാബ്രിക് ആണ്. ടോപ്പ് ഇങ്ങനെയാണ്. ബനാറസി ടൈപ്പ് ഫാബ്രിക് ആണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും ഇവിടെ ഡോരിയുമാണ്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 inch ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. ഇതിലേക്ക് കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പൊ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടിഷ്യൂ കസവിലെ ബോട്ടം ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഈ പ്രോഡക്റ്റ് സ്മോൾ ടു XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, dakshayami.com, WhatsApp through order ചെയ്യാം. നമ്മുടെ അടുത്ത കളർ വരുന്നത് ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ. ബനാറസി ടൈപ്പ് ഫാബ്രിക് ആണ് യോക്ക് ഏരിയയിലേക്ക് വെച്ചിരിക്കുന്നത്. താഴേക്ക് ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളർ കോമ്പിനേഷൻ ആണുള്ളത്. ഡാർക്ക് പർപ്പിളും അതുപോലെ ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. സ്മോൾ ടു XXL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം, dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്.
നമ്മുടെ ഓണം കുർത്തയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ഒരു ഫ്ലോറൽ ടൈപ്പ് എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഡിസൈൻ ഇങ്ങനെയാണ്. ടിഷ്യൂ കസവാണ് ഫാബ്രിക്, സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെ. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു XXL ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നമ്മുടെ ഓണം കസവ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. ടിഷ്യൂ കസവ് ഫാബ്രിക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ് കേട്ടോ. അത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്ക് കസവാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ വർക്കാണ് അടിപൊളി. ഇത്രയും ഹെവി ആയിട്ടുള്ള ആന്റി ഗോൾഡിലെ വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ടിഷ്യൂ കസവിലേക്ക് ഈ വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ കസവാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു XXL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്.